നമസ്കാരം ലേഡികളെ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? Kaanthaarees ചാക്കോച്ചിയാണ്. നമ്മളിന്നൊരു പുതിയ ഡിഷുമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന നല്ല ചക്കക്കുരു ഉണക്കച്ചെമ്മീൻ മാങ്ങാക്കറി. നമ്മളിന്ന് പെട്ട സാധനമാണ് കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു അതിന്റെ റെസിപ്പി എന്ന് പറഞ്ഞൊരു യൂട്യൂബിൽ ഇടാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ അവരത് കഴിച്ചിട്ട് അതിന്റെ ടേസ്റ്റ് മനസ്സിലാക്കിയിട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് നമുക്ക് ഉണക്കച്ചെമ്മീനിലും ഉണ്ടാക്കാം, പച്ചച്ചെമ്മീനിലും ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി വരാം. വാ. നമുക്ക് ചക്കക്കുരു ചെമ്മീൻ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചക്കക്കുരു, മാങ്ങ, പിന്നെ നമുക്ക് ചെമ്മീനാണ്. ചെമ്മീൻ നല്ല തലയൊക്കെ കളഞ്ഞ ചെമ്മീൻ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ തേങ്ങ. നമ്മൾ ആദ്യം തന്നെ ചക്കക്കുരുവിന് തൊലിയൊക്കെ കളഞ്ഞൊന്ന് സെറ്റ് ചെയ്യണം ഇതുപോലെ. അതിനുശേഷം നമുക്കത് നീളത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. നല്ലോണം 4 പീസാണ് ഒരു ചക്കക്കുരു, നാല് പീസായിട്ട് ഞാൻ മുറിച്ചിരിക്കുന്നത്. അതിന് നമുക്കൊരു പാത്രത്തിൽ നന്നായിട്ട് കഴുകി അതിനുശേഷം നമുക്കൊരു പാത്രത്തിൽ ഉപ്പും ഇതൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഇത് പതുക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ എടുത്തിട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീനുണ്ടല്ലോ, അതിട്ട് കൊടുക്കും. കാരണം ചെമ്മീൻ അധികം വേവ് വേണ്ട കേട്ടോ. കാരണം ഇത് ഉണക്ക ചെമ്മീനാണ്. പച്ച ചെമ്മീനാണെന്നുണ്ടെങ്കിൽ ഒരു 3 മിനിറ്റ് വേണമെന്നാണ് നമ്മുടെ മുന്നത്തെ വലിയ ഷെഫുകളൊക്കെ പറയണേ. നമ്മളത്രയും വലിയ നല്ല ചെറുതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അല്പം മഞ്ഞപ്പൊടി ഇട്ടു, നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മൾ ഇട്ട് കൊടുക്കണം ഈ സമയം. വെളുത്തുള്ളി നമുക്ക് മസ്റ്റായിട്ട് ചേർക്കണം. കാരണം ഇത് ചക്കക്കുരു ആയതുകൊണ്ട് ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളായിരിക്കും. തൊട്ടപ്പുറത്ത് അയൽക്കാരൊക്കെ നമ്മൾ ചീത്ത പറയും. അപ്പൊ ചക്കക്കുരുവിനെ എന്തായാലും നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുത്തു, അല്ല സോറി, നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ മാങ്ങ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ അരപ്പുണ്ടാക്കാൻ പോകണം. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടിയിട്ട് മിക്സിയിൽ നിന്ന് അരച്ചെടുക്കണം. ഇതുപോലെ അരച്ച് നല്ല പേസ്റ്റാക്കി എടുക്കണം. ആ അരപ്പും നമ്മുടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കാരണം ഇപ്പൊ ഒക്കെ വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ അരപ്പ് ഒന്നുകൂടി കലക്കി അതും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ നമ്മുടെ കറി ഏകദേശം ഒരു 80% റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്കൊരു പാത്രം വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണയാണ് നമ്മൾ കൊടുക്കണം, ഒഴിച്ചു കൊടുക്കുന്നത്. പാത്രം വെച്ച് നമ്മൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ നമ്മൾ കുറച്ച് ഉലുവ നമ്മൾ ഇടുന്നുണ്ട്, അതിന് പ്രത്യേക സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ചെറുപുള്ളി, പിന്നെ നമ്മൾ ഇട്ടിരിക്കുന്നത് കുറച്ച് വേപ്പില, വറ്റൽ മുളക്, ഒരല്പം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. എന്നിട്ടൊന്ന് പതുക്കെ മിക്സ് ചെയ്യുക. കരിഞ്ഞു പോകാൻ പാടില്ല, തീ ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇത് നമുക്ക് നമ്മുടെ ഇതിലേക്ക് നമ്മുടെ ചക്കക്കുരു ചെമ്മീനിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. താളിച്ചു. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്ത് നമ്മുടെ അടിപൊളി കറിയായിട്ടുണ്ട്. ചോറ് തിന്നുന്ന വഴി അറിയില്ല മക്കളെ, അത്ര ടേസ്റ്റാണ് ഈ കറിക്ക്. എന്തോരം വേണമെങ്കിലും കഴിക്കും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ വരുന്നവരിക്കും എല്ലാവരോടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ബൈ.